Chilli Jasmine എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പയറിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ കുറ്റിപ്പയറാണേ. നമ്മളിവിടെ കൊടുക്കുന്ന കുറ്റിപ്പയറിൻ്റെ വിത്തുകൾ നമ്മൾ പാകി മുളപ്പിച്ചതാണ്. അപ്പോൾ പാകി മുളപ്പിക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. നന്നായിട്ട് വളരുകയും ചെയ്തു. ആ സമയത്ത് ദേ കണ്ടോ പൂവിടുകയും ചെയ്തിട്ടുണ്ട്, കാവിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു കുഴപ്പം എന്നാണെന്നറിയോ? ഇത് കണ്ടോ, ഇതേപോലെ മുഞ്ഞ പിടിച്ചിരിക്കുക കണ്ടോ. ഈ പ്രാവശ്യം എൻ്റെ പയറ് കൃഷിയിലെന്ന് പറഞ്ഞാൽ കാര്യമായ മുഞ്ഞയുടെ ശല്യം ഉണ്ടായില്ല എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ നീറുകൾ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്ത് ചെയ്തിട്ടെന്ന് പറഞ്ഞാലും നമുക്ക് ദേ ഈ ചെടിയിൽ നമുക്ക് നീറിനെ പിടിപ്പിക്കാൻ പറ്റിയില്ല. പലതവണ ഞാൻ നീറിൻ്റെ കൂട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ, നീറ് ഇവിടുന്ന് പോവുക ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അത് ഇങ്ങോട്ട് നോക്കിയാലറിയാം കണ്ടോ, ഇതേ കൂടി ഇങ്ങനെ ഓടി നടക്കുന്ന ഒരു കുഞ്ഞുറുമ്പുണ്ട് കണ്ടോ. ഈ കുഞ്ഞുറുമ്പുകൾ എത്ര വലിയ നീറാന്ന് പറഞ്ഞാലും അവരെ നിർത്തത്തില്ല, തുരത്തിക്കളയും ഇവിടുന്ന്. അങ്ങനെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നിട്ടാണ് നീറിവിടെ കൂട് വെക്കാഞ്ഞത്. നീറുണ്ടെങ്കിൽ നമുക്ക് ഈ മുഞ്ഞയുടെ ശല്യം വരത്തേയില്ല. പയറ് വളർത്തുന്നവർക്ക് ആ ഒരു മാർഗം ചെയ്തു നോക്കാം. പക്ഷേ ഇങ്ങനെ നമ്മുടെ ചെടിയെ മുഞ്ഞ പിടിച്ചാലത്തെ കുഴപ്പം എന്നാണെന്നറിയോ? പയറും ഉണ്ടാകത്തില്ല, പയറും കിട്ടത്തില്ല, ഈ ചെടിയും നഷ്ടപ്പെട്ടു പോകും. അപ്പം നമുക്ക് ഇതേലെ മുഞ്ഞകളെ നമുക്ക് ഇല്ലാതാക്കണം. ഈ ബിവേറിയ ഉപയോഗിക്കാൻ പറ്റുന്ന സമയമാണെങ്കിൽ ബിവേറിയ മുഞ്ഞയ്ക്കെതിരെ നല്ല ഫലപ്രദമായ മാർഗമാണ്. മുഞ്ഞ പിടിക്കാതെ തന്നെ നമ്മളതിനെ നോക്കണം. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥയെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എല്ലാ ദിവസവും തന്നെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊന്നും ഒന്നുമില്ലാതെ മഴ പെയ്യുന്ന സമയമാണ്. അപ്പം നമ്മൾ ബിവേറിയ ചെയ്തതുകൊണ്ടൊന്നും കാര്യമില്ല. ബിവേറിയ പിന്നെ രാവിലെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. രാവിലെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വെയിൽ വരുന്ന സമയമാണെങ്കിൽ അതിൻ്റെ പ്രയോജനം ഇല്ലാതെ പോവും. പിന്നെ വൈകുന്നേരങ്ങളിൽ മഴ കാരണം നമുക്ക് ചെയ്യാനും പറ്റുന്നില്ല. അപ്പം ഞാൻ ഇതിന് ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാവേ. മുഞ്ഞയ്ക്കെതിരെയുള്ള കീടനാശിനി ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഇതാണേ. ഇതെന്നാന്നറിയോ? ഒരു കുടം വെളുത്തുള്ളി നല്ലപോലെ ഇതിനകത്ത് അരച്ച് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണ് മഞ്ഞളിൻ്റെ പൊടിയും കൂടെ ഇട്ടിട്ട് നല്ല പോലെ തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിരിക്കുന്നതാണിത് കേട്ടോ. ഇത് ഞാൻ ഇതിനകത്തോട്ട് അരിച്ചെടുക്കുവാണേ. നല്ല പോലെ നമ്മൾ അരിച്ചെടുക്കും. അരച്ചെടുക്കുവാണെങ്കിൽ ആ വെളുത്തുള്ളിയുടെ ഗുണം നമുക്ക് മുഴുവനായിട്ടും കിട്ടും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അരച്ചെടുത്തിരിക്കുന്നത്. കണ്ടോ, ഇത് ഇത്രയുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഇനി ഇതിനകത്തോട്ട് ചേർക്കുന്നത് എന്നാണെന്നറിയോ? ഇത് നമ്മുടെ കഞ്ഞിവെള്ളമാണേ കണ്ടോ. ആ കഞ്ഞിവെള്ളം കൂടെ ഇതിനകത്തേക്ക് ഒഴിക്കുക. നല്ല പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം ഒരു ഏകദേശം 1/2 ലിറ്റർ കഞ്ഞിവെള്ളമാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. ആ കഞ്ഞിവെള്ളവും നമ്മൾ ഈ വെളുത്തുള്ളി അരച്ചതും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അരിച്ചെടുത്തിരിക്കുന്നതാണ് ഇത്.
ഇതിനകത്തോട്ട് നമ്മൾ ഇത്രയും കൂടെ വെള്ളം ഒഴിക്കുവാണേ. കണ്ടോ, ഞാൻ വെള്ളം ഒഴിച്ചുകൊണ്ട് വരാവേ. ഇനി നമ്മളിത് സ്പ്രേ ചെയ്യാനായിട്ട് ഇതേപോലൊരു കുപ്പിക്കകത്തേക്ക് ഒഴിച്ചെടുക്കുവാണേ. ഇതിനകത്തോട്ട് ഇനി ഒരു 2 കാര്യം കൂടെ ചേർക്കാനുണ്ടേ. ഒന്ന് നമ്മുടെ വിനാഗിരിയാണേ. അതൊരു 10 മില്ലിയെങ്കിലും ഒഴിക്കാം. കണ്ടോ, കുറച്ച് വിനാഗിരി ഒഴിച്ചു. ഇനി ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഇത് നമ്മുടെ ലിക്വിഡ് സോപ്പാണേ. ഈ ലിക്വിഡ് സോപ്പ് നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ കാര്യം, കഞ്ഞിവെള്ളവും ലിക്വിഡ് സോപ്പും ഉപയോഗിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ സ്പ്രേ ചെയ്യുന്ന ദ്രാവകം ഈ തണ്ടിലായാലും ഇലയിലായാലും കീടങ്ങളുടെ മുകളിലായാലും പറ്റിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല സോപ്പിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഈ കീടങ്ങളുടെ മുകൾ ഭാഗത്തുള്ള ഉപരിതലത്തിൽ അവരുടെ ഒരു മെഴുക് പോലെ സാധനങ്ങൾ കാണും. അതവരുടെ നിലനിൽപ്പിന് വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ്. അതിനെയൊക്കെ അലിയിപ്പിച്ച് കളയും. അപ്പം ഈ കീടങ്ങൾക്ക് പിന്നെ ജീവിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കുറച്ച് സോപ്പും കൂടെ ഇതിനകത്തോട്ടൊഴിച്ച് ഇനി നമുക്ക് ഈ ഇത് അടച്ചിട്ട് നല്ല പോലെ സ്പ്രേ ചെയ്യണം. ഇതുപോലെ പറ്റി പിടിച്ചിരിക്കുന്ന കണ്ടോ, ഈ ഭാഗത്തേക്കൊക്കെ നല്ലവണ്ണം അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നല്ലൊരളവിൽ ഇത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു 3 ദിവസം അടുപ്പിച്ച് ഇതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം നല്ലതായിട്ട് ഇതേ കീടങ്ങളായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ദേ ഇതേപോലെ പറ്റി പിടിച്ചിരിക്കുന്നത് ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എപ്പോഴും ഒരു ചെറിയ വെയിലൊക്കെ ഉള്ള സമയത്ത് ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ ഈ സ്പ്രേ ചെയ്തത് ഇതിൻ്റെ മുകളിൽ ഉണങ്ങി പിടിക്കണം. അപ്പോൾ ഉണങ്ങി പിടിക്കുമ്പോഴാണ് അതിൻ്റെ വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പം ഞാൻ സ്പ്രേ ചെയ്തിട്ട് കാണിക്കാവേ. നമ്മളിതുപോലെ ഈ സ്പ്രേ ചെയ്യുമ്പോഴേ അതൊന്ന് ഉണങ്ങാൻ അനുവദിക്കുന്നതാണ് നല്ലത്. അപ്പം ദേ ഇതേലൊക്കെ ഞാൻ സ്പ്രേ ചെയ്തതാണ്. ഇവിടെ തൂക്കുമ്പം ദേ ഇതിങ്ങനെ അങ്ങോട്ട് ഊർന്നു പോകും കണ്ടോ. ഇതെല്ലാം ചത്ത് കഴിഞ്ഞിരിക്കുക. നമ്മളിനിയൊന്ന് തട്ടിക്കൊടുത്താൽ മതി, അല്ലെങ്കിൽ കാറ്റടിക്കുമ്പോഴും ഒക്കെ ആയിട്ട് പോകും. പക്ഷെ ഒരെണ്ണമെങ്കിലും ഇതിനകത്ത് ജീവിച്ചിരിക്കുന്നത് അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് പിന്നെ ഇതേപോലെ തന്നെ പെരുകി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു 3 ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒരു 5 ദിവസം വരെയെങ്കിലും സ്ഥിരമായി എല്ലാ ദിവസവും സ്പ്രേ ചെയ്യണം. പയറ് കൃഷി ചെയ്യുന്നവർക്കെല്ലാം ഈ ഒരു മാർഗം ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഒരു കീടം ഒരു മുഞ്ഞ പോലും ഇല്ലാതെ ഇതിൽ നിന്ന് തീർന്നു കിട്ടും. ഉണ്ടാക്കാനാണെങ്കിലും എളുപ്പവുമാണ്, ചെലവുമില്ല. ഏതൊരു വീട്ടമ്മമാർക്കും സൗകര്യമായിട്ട് ചെയ്തു നോക്കാം. ഇപ്പം ഇതിനകത്ത് നമ്മളൊന്ന് തൂത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ കാറ്റടിക്കുമ്പോൾ ഇത് ഒന്നുകൂടെ ഉണങ്ങുവാണെങ്കിലുണ്ടല്ലോ പറന്നു പോവും. ഇപ്പം എന്നാ ഈ വെയിലൊന്നും ഇല്ലാത്ത മഴയൊക്കെ പിടിച്ച മൂടൽ പിടിച്ചൊരു സമയമാണല്ലോ, അപ്പോൾ അത് പറ്റിപ്പിടിച്ച് ഉണങ്ങാനുള്ളത്ര സമയം കിട്ടിയാൽ മതി. പിന്നെ മുഞ്ഞ ഈ പയർ ചെടിയിൽ കാണത്തില്ല. മുഞ്ഞ നിൽക്കുമ്പോഴാണ് ഒരു കുഞ്ഞുറുമ്പ് ഇതിക്കടെ ഇങ്ങനെ നല്ല ഫാസ്റ്റായിട്ട് ഓടി നടക്കും. അവരാണ് ഈ നീറിനെ ഇവിടെ പിടിപ്പിക്കാത്തത്. അപ്പോൾ മുഞ്ഞയൊക്കെ കുറഞ്ഞു കഴിയുമ്പം ഉറുമ്പിൻ്റെ ശല്യം മാറിക്കഴിയുമ്പം നീറിനെ പിടിപ്പിക്കുവാണ് നമുക്ക് ഏറ്റവും നല്ല പണി. നമ്മളിനി ഇങ്ങോട്ട് പയറ് പറിക്കാൻ മാത്രം വന്നാൽ മതി. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുന്നേ നമുക്കിതേ കുറച്ച് സാധനങ്ങൾ വിളവെടുക്കാനുണ്ട്. കുറച്ചെന്ന് പറയാനില്ല, നമ്മുടെ ചോളം എല്ലാം വിളഞ്ഞ് നിൽക്കുവാണ്. അത് ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കിളി കൊണ്ടുപോകും. പയറൊന്നും തരാത്ത അവസ്ഥയിലായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് പോയതൊന്ന് പറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഈ ചോളം കണ്ടോ, ഇത് ഏകദേശം വിളവായതാണേ.
അപ്പം നമുക്ക് ഇതുപോലെ പറിച്ചെടുക്കാം. ഇതിനകത്ത് വല്ലതും ഉണ്ടോയെന്നറിയത്തില്ല, നോക്കട്ടെ. ഇനി ഇതെല്ലാം ഉണ്ടാകത്തില്ല, അത് പറിച്ച് കളയുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് പറിച്ചാൽ മതി. ഇഷ്ടംപോലെ ചോളം ഉണ്ടായിട്ടുണ്ട്. ചോളത്തിൻ്റെ വിത്ത് ആവശ്യമായിട്ടുള്ളവരൊക്കെ മെസ്സേജ് ഇട്ടാൽ മതി, തരാം. ഏകദേശം എല്ലാ ഇനം പച്ചക്കറികളുടെ വിത്തുകളും ഇപ്പോൾ അവൈലബിൾ ആണേ. അധികം വിളഞ്ഞിട്ടില്ല. സൂപ്പറാ. അപ്പോൾ പയർ വളർത്തുന്നവരെല്ലാം ഈ ഒരു മാർഗം ചെയ്തു നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയ അനുഭവം കമൻ്റായിട്ട് എനിക്ക് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേപോലെ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.